നമ്മുടെ ഈ പ്ലോട്ടിലേക്കും ദേ വെള്ളം എത്തിയിരിക്കണേ. ഈ ഏരിയയിലുണ്ടല്ലോ പീച്ചിന് നമ്മൾ ഫുള്ള് ചരട് ഓടിച്ചിരിക്കണേ. ഇവിടെ മുന്നൂറ് ചാക്ക് കോഴികളാണ് ഇറക്കിയിരിക്കണേ കേട്ടാ. നല്ല മഴ കാരണം മൂടി വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ ഓപ്പൺ ചെയ്യണേ കണ്ടാ. ഇപ്പോൾ കോഴികൾ നന്നായിട്ട് ഇവിടെ ചുമന്ന് ഇട്ട് തുടങ്ങി. കോഴിവളവും ആട്ടും കാട്ടാണ് പ്രധാനമായിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടാ, ഈ ഒരേക്കർ സ്ഥലത്താണ് ഇവിടെ കൃഷി നടക്കണത്. ഈ ഏരിയയിൽ ഫുള്ള് പന്തലായത് കൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് തൂമ്പ ഉപയോഗിച്ചാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഈ വല കാരണം മിഷനറികളൊന്നും കയറിയല്ല. അപ്പോൾ മാനുവലായിട്ട് വരമ്പെല്ലാം എടുത്തിട്ട് നമ്മളിപ്പം ആട്ടും കാട്ടും നമ്മൾ ബേസ് വളമായിട്ട് കൊടുക്കണേ കണ്ടാ. ആട്ടും കാട്ടത്തിന് പ്രത്യേകിച്ച് പതിയെ പതിയെ കുറേശ്ശെ കുറേശ്ശെ വളം എടുക്കും കണ്ടാ. ചിക്കി ലെവൽ ചെയ്തിരിക്കണേ, നന്നായിട്ട് ലെവൽ ചെയ്ത് അതിനുശേഷം നമ്മൾ കോഴിക്കാഷ്ടം ഇടുകയാണ്.
അതാട്ടും കാട്ടാണ്. ആ, അപ്പൊ ഇതിന് നിറച്ചിട്ടിട്ടുണ്ടല്ലോ, എങ്കിൽ അത് പൊട്ടി.
ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് മീറ്റർ ലെങ്തുള്ളൊരു വരമ്പാണ്. അപ്പം അതിനിപ്പോൾ ഏകദേശം ഒരു ഏഴ് ചാക്ക് കോഴിവളവും രണ്ട് ചാക്ക് ആട്ടും കാഷ്ടമാണ് ഇതിന് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് കൂട്ടി യോജിപ്പിച്ച് പിടിക്കണേ, ഒന്ന് മിക്സ് ചെയ്ത് പിടിക്കണം. കക്ക പൊടിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു മുപ്പത്തഞ്ച് മീറ്റർ നീളമുള്ള വരമ്പിന് ഏകദേശം ഒരു പത്ത് കിലോ കക്കാപ്പൊടി ഇടണം കേട്ടോ. അഞ്ച് സെന്റിമീറ്റർ കനത്തിൽ നമ്മൾ മണ്ണൂടെ രണ്ട് വശത്തുനിന്നും കയറ്റി കൊടുക്കും. ഈ രീതിക്ക് കിടന്ന വരമ്പ് ദേ അപ്പം ഇതുപോലെ ഫിനിഷ് ചെയ്തിരിക്കണം കേട്ടാ. ഈ ഏരിയയിൽ നമ്മൾ തൂമ്പ ഉപയോഗിച്ചാണ് ഫുള്ള് വരമ്പെടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മിഷനറി വെച്ചാണ് എടുക്കുന്നത് കേട്ടാ. ഇതേപോലെ കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമൊക്കെ നമ്മൾ ട്രാക്ടർ ഉപയോഗിച്ച് ആദ്യം നമ്മളിത് ഈ ഒരു പരുവത്തിനൊക്കെ ഫുള്ളാക്കുവേ. ഇത്രയെല്ലാം നമ്മൾ മാർക്ക് ഇട്ടിരിക്കുകയാണേ. അപ്പൊ ഇവിടെ നമ്മൾ വെണ്ട നടാൻ പോകുന്നത്. പാത്തിയെല്ലാം നോക്കിയേ, ഒന്നര മീറ്റർ ഡിസ്റ്റൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ കക്കാപ്പട്ടി ഇവിടെ ഇട്ട് കൊടുക്കുക അടിയിൽ. ഇനിയിപ്പോൾ അടിവളങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ ട്രാക്ടർ ഉപയോഗിച്ചാണ് നമ്മൾ വരമ്പെടുക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ഏരിയയിൽ ഫുള്ള് നമ്മൾ പഴയ പൈപ്പ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു കൃഷി കഴിഞ്ഞാണ് കണ്ടാ. ഹോള് തമ്മിലുള്ള ഒരു അകലം വരുന്നത് മുപ്പത് സെന്റിമീറ്റർ ആണ് കണ്ടാ. ഇവിടുത്തെ മണ്ണ് ചൊരിമണ്ണായതുകൊണ്ടാണ് നമ്മൾ ഇത്ര അടുപ്പമുള്ള ഇടുന്നത്. അല്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ, അതായത് പാലക്കാട് തൃശ്ശൂർ ഭാഗത്തൊക്കെ ആണെങ്കിൽ നാൽപ്പത് സെന്റിമീറ്റർ ഉള്ള മതിയാകും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളത് പൈപ്പ് ഓടിച്ചിട്ട് നമ്മൾ ഷീറ്റ് വിരിക്കുകയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ പി യു സി പൈപ്പ് എന്നാണ് നമ്മളിവിടെ കണക്ട് ചെയ്യുന്നത്. ഒന്നര പി യു സി പൈപ്പ്. ഷീറ്റൊക്കെ വെച്ച് സൈഡ് നമ്മൾ പറക്കാതിരിക്കാൻ വേണ്ടി മണ്ണ് വെക്കണേ. കുറച്ച് കുറച്ച് വെച്ച് പോയാൽ മതിയേ. ഇതിൽ ഫുള്ള് നമ്മൾ പുതിയ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഒരേ ഹോളാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴേ കണ്ടാ നമ്മൾ വേറെ കൃഷി സ്ഥലത്ത് ഉപയോഗിച്ച ഈ ഷീറ്റ് തന്നെ നമ്മളിവിടെ ഫുള്ള് വിരി വിരിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടത് കണ്ടാ അറ്റം വരെ. അപ്പോൾ ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പുറമെ നോക്കുമ്പോൾ അറിയാം ഹോള് കണ്ടാ. അപ്പോൾ അത് കണക്കൂട്ടി നമ്മൾ ഓരോ മുപ്പത് സെന്റിമീറ്ററും അകലത്തിലും ഹോളിങ്ങനെ ഇട്ട് പോയണേ. അവിടെ നിന്ന് ഇട്ട് വരുന്നുണ്ട്. ഈ ഏരിയ ഫുള്ള് പന്തൽ കൃഷിയാണ്. പടവളം പാലും പീച്ചിലൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ എന്ന് വെച്ചാൽ രണ്ടര മൂന്ന് മീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മൾ വരമ്പുകൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടാ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ പടത്തിയാണ് കയറ്റി വിടുന്നത് ഈ ഏരിയ ഫുള്ള്. ഈ ഏരിയയിലൊക്കെ വരുമ്പോൾ നമ്മൾ വെണ്ട കുറ്റിപ്പയറൊക്കെ നടുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഒന്നര രണ്ട് മീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മൾ വരമ്പുകൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ ഏരിയ ഫുള്ള്. ഈ പ്ലോട്ടിലേക്ക് ഒരു എച്ച് പിയുടെ മോട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മൂന്ന് വാൽവിലൂടെയാണ് നമ്മൾ നനക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ പ്ലംബിംഗ് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ സ്ഥിരം പ്ലംബറാണ് ശ്രീജിത്ത് കേട്ടോ. വർഷങ്ങളായിട്ട് നമ്മുടെ പ്ലംബിംഗ് ചെയ്യാനാണ്. വേണേൽ നമ്പർ ഞാൻ താഴ്ത്തിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. കുറ്റിപ്പയറും വെണ്ടയൊക്കെ നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിലും അതിൻ്റെ ഇടവിളയായിട്ട് നമ്മൾ ചീരയും ഇവിടെ നട്ടുപോകുന്ന ഒരു രീതിക്കാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞുള്ള സ്റ്റേ കേട്ടോ. ഇപ്പൊ പടന്ന് തുടങ്ങി. നമ്മളിപ്പോൾ ഏറ്റം കെട്ടിയാണേ.
അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഭാഗത്ത് വേണം കെട്ടാൻ. ഇവിടെ പീച്ചിലാണ് നട്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ചരടാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ. ഇവിടെ നമ്മളിത് ചാക്ക് നൂല് ഉപയോഗിച്ചാണ് ഏറ്റവും കെട്ടാ കേട്ടോ. ഇവിടെ പ്ലാസ്റ്റിക് ചരട് കെട്ടിക്കൊണ്ടാണ് നമ്മൾ ചെയ്യണത്. ഇതെന്ന് വെച്ചാൽ അടുത്ത കൃഷിക്ക് നമുക്ക് പിഴുത് മാറ്റാൻ എളുപ്പമാണ്. അപ്പോൾ അതാണ് നമ്മളിങ്ങനെയാണ്. ഈ പന്തലിൻ്റെ ഫുള്ള് സൈഡ് പാട് നമ്മൾ സ്ട്രോങ് ആക്കുന്നതിന് വേണ്ടി നമ്മളിത് ജി ഐ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഉള്ളിലൊക്കെ നമ്മൾ മുള. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയം കാണുന്നവരെ.